കർക്കിടകം രാശിക്കാരുടെ ഒക്ടോബർ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. കർക്കിടകം രാശിക്കാരോട് ഇവിടെ പ്രധാനമായി പറയുവാനുള്ളത്, അഷ്ടമശനി നടക്കുന്നതും ശനി വക്രത്തിൽ അത് ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നതിനാൽ കുടുംബത്തിൽ കുറച്ച് വഴക്കില്ലാതെ പോകുന്നത് വളരെയധികം നന്നായിരിക്കും. കുറച്ച് പ്രശ്നങ്ങളെല്ലാം കുടുംബത്തിലുണ്ടാകും, അത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കും. അതൊരു ഈ മാസം കൂടി നിങ്ങൾക്ക് കുടുംബത്തിൽ ആ പ്രശ്നങ്ങൾ ഇല്ലാതെ നോക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും അവിട്ടം, മകേരം, ചിത്തിര, കാർത്തിക, ഉത്തരം, ഉത്രാടം, തിരുവോണം, രോഹിണി അങ്ങനെയുള്ള ജീവിത പങ്കാളി നിങ്ങൾക്കുണ്ടെങ്കിൽ അവരോട് അധികം വഴക്കില്ലാതെ പോകുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് അവരോട് വഴക്ക്, നിങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രശ്നങ്ങൾ അവരോട് തോന്നുക. എന്നാൽ ഈ മാസം നാലാം ഭാവത്തിലാണ് നിങ്ങൾക്ക് സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ, അതായത് അത് കേതുവിൻ്റെ പിടിയിൽ നിന്ന് മാറി നിങ്ങൾക്ക് വരുന്നത് കാരണം ജീവിത പങ്കാളി വഴി നിങ്ങൾക്ക് ലാഭമെല്ലാം ഉണ്ടാകും, സുഹൃത്തുക്കൾ വഴി ലാഭമുണ്ടാകും, സഹോദരങ്ങൾ വഴി ലാഭമുണ്ടാകും. എന്നാൽ ഏഴാം ഭാവം ശനിയുടെ ഇത് നോട്ടം ഉള്ള കാരണം കുറച്ച് നിങ്ങൾക്ക് നിങ്ങൾ വഴി അവർക്ക് പ്രശ്നങ്ങളില്ലാതെ ശ്രദ്ധിക്കുക. അവർ വഴി നിങ്ങൾക്ക് നല്ല ലാഭവും, അതായത് ബിസിനസ് പാർട്ട്ണറായാലും നിങ്ങൾക്ക് ലാഭവും ആനുകൂല്യവും എല്ലാം ഉണ്ടാകും. പിന്നെ വരുമാന മാർഗം പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത ജോലിയായാലും കുടുംബത്തിൽ നിങ്ങൾക്ക് ലാഭവും സന്തോഷവും ഉണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിച്ച പണവരവ് ഈ മാസം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ പുറത്തേക്ക് വിദേശത്തേക്ക് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുവേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കുമെല്ലാം ഈ മാസം നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ കർമാധിപതി പന്ത്രണ്ടിൽ മറയുന്നത് അത്ര നല്ലതല്ല എന്ന് തന്നെ പറയാം. അത് ഭൂമി സംബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഭൂമി വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും അതിൽ തർക്കങ്ങളില്ലാതെയും പ്രശ്നങ്ങളില്ലാതെയും എല്ലാം കാര്യങ്ങൾ സോൾവ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അഷ്ടമശനി തുടക്കത്തിൽ തന്നെ പലർക്കും പലതരത്തിലുള്ള അപകടങ്ങൾ, ഓപ്പറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അതായത് രക്തം പുറത്തേക്ക് വരുന്ന തരത്തിലുള്ള അപകടങ്ങൾ, അത് ഓപ്പറേഷൻ ആയാലും അങ്ങനെ തന്നെയാണല്ലോ, പലർക്കും ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അത് ഇനി വരാതിരിക്കുവാനും ഈ മാസം വരാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പന്ത്രണ്ടിൽ ചൊവ്വ മറയുന്നത് അത്രയ്ക്ക് നല്ലതല്ല എന്ന് തന്നെ പറയാം. പ്രധാനമായും കെട്ടിടം സംബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നത്, ഭൂമി സംബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഭൂമി കുഴിച്ചെടുക്കൽ അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നവരെല്ലാം കുറച്ച് വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഭൂമി സംബന്ധപ്പെട്ട എല്ലാ കരാറുകൾ എല്ലാ കരാറുകൾ പറ്റിയും വളരെയധികം ശ്രദ്ധിച്ചതിന് ശേഷം കരാറുകൾ ഒപ്പിടുക. അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുകയാണെങ്കിൽ ഈ മാസത്തെ ആദ്യത്തെ രണ്ടാഴ്ച നിങ്ങൾക്ക് അതിനുവേണ്ടി തിരഞ്ഞെടുക്കാം. അത് ജീവിതത്തിലായാലും ജോലിയിലായാലും ഗവൺമെൻറ് കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യത്തെ രണ്ടാഴ്ച തീരുമാനമെടുക്കുന്നതിന് ആദ്യത്തെ രണ്ടാഴ്ച ചൂസ് ചെയ്യാം.
അതുപോലെ പണം വരവുണ്ടാകും. പക്ഷെ നിങ്ങൾ മാക്സിമം കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം അത് കടം വാങ്ങിയാൽ നിങ്ങൾക്ക് വളരെയധികം മനക്ലേശം ഉണ്ടാക്കും. അത് ഏഴിലെ ശനി വന്നാലും എട്ടിലെ ശനി വന്നാലും അത് പ്രശ്നങ്ങളിൽ നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കും. അതുകൊണ്ട് തന്നെ വാങ്ങിയ കടം കൊടുത്തു തീർക്കാൻ ഇപ്പോഴേ നിങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. അതുകൂടാതെ അത്യാവശ്യമാണെങ്കിൽ മാത്രം കടം വാങ്ങുക. പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെ നടക്കണമെന്നില്ല. അത് കുറച്ച് ശനിദോഷം ഉള്ളത് കാരണം അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നിങ്ങൾ വിചാരിച്ച കാര്യത്തിലേക്ക് നിങ്ങൾ റീച്ചാകും. എന്നാൽ നിങ്ങൾക്ക് കുറച്ച് കഠിനാധ്വാനവും ആവശ്യമായിട്ട് വരും. അതുപോലെ വീട് സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ, അതായത് നിങ്ങൾ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഈ മാസം നിങ്ങൾക്ക് അനുകൂല സമയമാണ്. വീടിൻ്റെ പുനർനിർമ്മാണം അല്ലെങ്കിൽ വീട് സംബന്ധപ്പെട്ട ചെലവുകളെല്ലാം ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഈ മാസം സഹായിക്കും. അതുകൂടാതെ അമ്മ വഴി നിങ്ങൾക്ക് ലാഭമുണ്ടാകും. സ്ത്രീജനങ്ങൾ വഴി, ബന്ധുക്കളായോ സുഹൃത്തുക്കളായിട്ടുള്ള സ്ത്രീജനങ്ങൾ വഴിയും നിങ്ങൾക്ക് ലാഭവും സഹായവും ഉണ്ടാകും. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം വലിയ അനുകൂല സമയമെന്ന് പറയുവാനില്ല. മാക്സിമം എടുക്കുകയാണെങ്കിൽ നവംബർ പകുതിക്ക് ശേഷം എടുക്കുന്നതാണ് നല്ലത്. ഏഴാം ഭാവത്തിൽ ശനി വന്ന് നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും വരുന്ന കല്യാണാലോചനകൾ നല്ലത് വന്നാലും നിങ്ങൾക്കിഷ്ടപ്പെട്ട രീതിയിൽ വന്നാലും അതൊരു മാസം ഹോൾഡിൽ വെച്ച് മൂവ് ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് പറയുവാനുള്ളത്. അതുപോലെ തന്നെ കല്യാണാലോചനകൾ എടുക്കുമ്പോൾ അഷ്ടമശനി, ജന്മശനി, ഏഴരശനി തുടങ്ങിയ ശനിദോഷമില്ലാത്ത ജാതകങ്ങൾ തിരഞ്ഞെടുക്കുന്നതും അല്ലെങ്കിൽ വ്യാഴഭ വ്യാഴഭഗവാന്റെ ബലമുള്ള ജാതകങ്ങൾ എടുക്കുന്നതും നല്ലതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചെടുക്കുകയാണെങ്കിൽ ഈ മാസം ഒരു അമ്പത് പെർസെൻറ്റേജ് നല്ലതാണെന്ന് പറയാം. ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകും. ചില യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമല്ലാതെയും വരും. എന്നാലും ഒരു മാസം അവസാനത്തോടു കൂടി വലിയ കുഴപ്പമില്ലാതെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തീർന്നു കിട്ടും. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കും. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മാസാദ്യത്തിൽ തടസ്സങ്ങളായി വന്നു നിൽക്കും. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ തടസ്സപ്പെടുകയാണെങ്കിൽ അതിന് തർക്കങ്ങൾ ഒഴിവാക്കുക, വഴക്കുകളും തർക്കങ്ങളും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇതിൽ പുണർദ നക്ഷത്രക്കാർക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം ആവശ്യമില്ലാത്ത ചെലവുകളായിരിക്കും. നിങ്ങൾക്ക് വരുമാനം വരും. നിങ്ങൾക്ക് എപ്പോഴും വരുന്ന വരുമാനം വരുന്നുണ്ടെങ്കിലും ആ വരുമാനത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ചിലവാക്കേണ്ടി വരും. പൂയം നക്ഷത്രക്കാർക്ക് എടുക്കുകയാണെങ്കിൽ കുടുംബം സംബന്ധപ്പെട്ട യാത്രകളുണ്ടായിരിക്കും, അലച്ചിലുകളുണ്ടായിരിക്കും, വിശ്രമമില്ലാത്ത അവസ്ഥ, അതായത് പലതരത്തിലുള്ള, അതിപ്പോൾ ഒരു കുടുംബത്തിന് വേണ്ടി ഒരു ടൂർ പോവുകയാണെങ്കിലും നമുക്ക് ആവശ്യമില്ലെങ്കിൽ കൂടിയും അതിന് സമയവും പണവും ചെലവഴിക്കേണ്ട അവസ്ഥകൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ ആയില്യം നക്ഷത്രക്കാർക്ക് വരുമാന വരുമാനത്തിനനുസരിച്ചുള്ള ചിലവുകളുണ്ടാകും. അത് അനാവശ്യ ചിലവുകളാകാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുടുംബത്തിൽ നല്ല ചിലവുകൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കത് ചിലവ് ചെയ്യേണ്ടതായിട്ട് വരും. അത് കുടുംബത്തിൽ തന്നെ ചിലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാലും അത് അനാവശ്യ ചിലവുകൾ ആയി മാറാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾ കാരണം തന്നെ നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും എല്ലാം കുറഞ്ഞിരിക്കും. അത് ഈ മാസം നിങ്ങൾക്ക് കുറച്ച് അതിൽ നിന്നെല്ലാം റിക്കവറായി കിട്ടും. അതുപോലെ സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയെല്ലാം നിങ്ങൾക്ക് സഹായങ്ങളും ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കും. ഇനി ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ നിറയെ പേര് ഇപ്പോൾ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരായിരിക്കും. വൃദ്ധരായ മാതാപിതാക്കൾ, പുണർതം പൂയമായില്യം നക്ഷത്രത്തിലുള്ള വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഴ്ച, അപകടങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ നടക്കുവാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ വൈദ്യ ചെലവുകളുണ്ടെങ്കിൽ അത് ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുന്നതാണ് നല്ലത്. പന്ത്രണ്ടിൽ ചൊവ്വ മറയുന്നത് കാരണം പലതരത്തിലുള്ള വൈദ്യ ചെലവുകൾ നിങ്ങൾക്കുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരായാലും നിങ്ങൾ നിങ്ങൾക്കായിരിക്കും അതിൻ്റെ ചെലവ്. അത് കാരണം പ്രത്യേകം അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം സമ്പാദിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. എന്നാൽ ഒരു ഇരുപതാം തീയതിക്ക് ശേഷം കാര്യങ്ങൾ കുറച്ച് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അതായത് കരാർ പോലെയുള്ള കാര്യങ്ങൾ, വാക്ക് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇരുപതാം തീയതിക്ക് ശേഷം അതെല്ലാം വാക്ക് കൊടുക്കാതെ തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നവർക്കും അല്ലെങ്കിൽ ഗവൺമെൻറ് എക്സാം എഴുതുന്നവർക്കും എക്സാം എഴുതി കാത്തിരിക്കുന്നവർക്കെല്ലാം ഈ മാസം നല്ല സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം അതിൽ നിന്ന് ലഭിക്കും. അതുപോലെ വ്യാപാരം, തൊഴിൽ, വ്യവസായം ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് യാത്രകൾ ആവശ്യമായി വരും. ആ യാത്രകളിൽ നിങ്ങൾക്ക് ഈ മാസം ആനുകൂലമായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം ഉണ്ടായിരിക്കും. ഈ മാസം പണവരവ് ചെലവുകൾ വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് തന്നെ പറയാം. അതുപോലെ വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർ ഏത് ലെവലിൽ ബിസിനസ് കൊണ്ടുപോകുന്നുവോ ആ ലെവലിൽ കൊണ്ടുപോകുക. പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാതിരിക്കുക. അത് ശനി വക്രഗതി ആയതുകൊണ്ടും പലതരത്തിലുള്ള പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത് കൊണ്ടും വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നവർ ഇപ്പോൾ ഏത് ലെവലിൽ പോകുന്നുവോ അതേ ലെവലിൽ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്ക് ഈ മാസം വരുമാന കാര്യത്തിൽ നല്ലതായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളവരും ഏത് ലെവലിൽ പോകുന്നുവോ അതേ ലെവലിൽ കണ്ടിന്യൂ ചെയ്യുന്നത് നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്ന ലാഭം നിങ്ങൾക്ക് ലഭിക്കും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും വലിയ കുഴപ്പമില്ലാത്ത മാസമാണിത്. വീട്ടിൽ സന്തോഷവും ഉണ്ടായിരിക്കും. കുറച്ച് മനസ്സമാധാനം ഉണ്ടാകും ഈ മാസം നിങ്ങൾക്ക്. പ്രത്യേകമായി പറയുവാനുള്ളത്, വൃദ്ധരായ കർക്കിടക രാശിക്കാരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. അതുപോലെ വൈദ്യ ചെലവ് വരാണ്ടിരിക്കുക ശ്രദ്ധിക്കുക. ആരോഗ്യം ശ്രദ്ധിക്കുക. കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. മെയിനായിട്ട് ഈ മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്.
ഒക്ടോബർ പതിനാറ് പതിനേഴ് പുണർതം നക്ഷത്രക്കാരും ഒക്ടോബർ പതിനേഴ് പതിനെട്ട് പൂയം നക്ഷത്രക്കാരും ഒക്ടോബർ പതിനെട്ട് പത്തൊമ്പത് ആയില്യം നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്രദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഈ മൂന്ന് നക്ഷത്രക്കാരും, അതായത് പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരും ശനീശ്വരനെയോ ശിവനെയോ തൊഴുത് തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒക്ടോബർ മാസം കർക്കിടകം രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.